ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് നമ്മുടെ രണ്ട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ ശ്രീകുട്ടി ആൻഡ് ഐഡുമോൾ.
ഞാൻ സ്ഥിരം കസ്റ്റമറാണ്.
അതെ അതെ അപ്പോ ആ അതെ എന്താ നനങ്ങാതിരിക്കുന്നേ?
ഇത് ഇടയ്ക്ക് വരുന്ന മഴ പോലെയാണ്.
ഞാൻ മഴ പോലെ എന്നല്ല, ഇവരെന്നെ വിളിക്കാഞ്ഞിട്ടാ.
ആ
വിളിച്ചാൽ ഉടനെ ഞാൻ എത്തും.
അതെ, ഇടിയല്ലേ.
ഓട്ടോറിക്ഷയിലാണ് ഞാൻ വരുന്നത് തന്നെ.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇവൾ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും, ഞങ്ങളെ ആൻസർ പറയും.
അതെ
അതാണ്.
അതെ,
അപ്പൊ പുള്ളിക്കാരത്തിക്ക് ഭയങ്കര പേടി.
തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക,
ജനറൽ നോളജ് ഒന്നുമല്ല,
കാരണം എന്താന്ന് വെച്ചാൽ പി എസ്
തെറ്റുണ്ടെങ്കിൽ
മൊത്തത്തിൽ വിചാരം അതാ.
സി ക്വസ്റ്റ്യൻ എങ്ങാനാണെന്ന വിചാരം.
ക്ഷമിക്കുക.
അതെ,
ഇത് ലോക്കൽ ക്വസ്റ്റ്യൻ.
ഇംഗ്ലീഷ് അറിയില്ല കേട്ടോ, മലയാളം അറിയുള്ളൂ.
ഓക്കെ.
ഞങ്ങൾക്ക് ഫ്രഞ്ച് അറിയും,
അതെ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഈ ഒരു സാധനം ഇല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങൂല. അതെന്ത് സാധനമാണ്?
ചെരുപ്പില്ലാതെ ഇറങ്ങൂല.
എടോ, അത് നോർമലി എല്ലാരും അങ്ങനെ തന്നെയല്ലേ?
ക്യാമറ ഇല്ലാതെ ഞാൻ ഇറങ്ങൂല.
ഏ മണ്ടന്മാരെ കൊണ്ട്.
മൊബൈൽ ഫോൺ പിന്നെന്താ
പിന്നെ വീട്ടിൽ ഇറങ്ങി
എടോ, ഡ്രസ്സും ചെരുപ്പൊക്കെ ഇട്ടിട്ടൊക്കെ നമ്മൾ എപ്പോഴും എല്ലാരും പോകുന്നല്ലേ?
ആ
അതല്ലാതെ നമ്മളൊരു ഏത് വ്യക്തി ഇതില്ലാതെ നിങ്ങൾ ഞാൻ ഇറങ്ങൂല.
അല്ലാതെന്ന് വെച്ചാൽ
എന്തായാലും കൈ സാധനം എടുത്തുണ്ടാവണം പുറത്ത് പോകുമ്പോൾ.
പൈസ വേണം.
ആ, പൈസ ഇല്ലാതെ ഇറങ്ങൂല.
ഇല്ല, പൈസ അല്ലാതെ ഇറങ്ങിയിട്ട് ഇപ്പൊ എന്ത് കാര്യ?
പൈസ വേണം, നൂറ് രൂപയെങ്കിലും കൈമേൽ വേണം, എന്നാലല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ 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 ഓക്കെ.
ആ അതന്നെ, ശരിയാണോ?
ആ ശരിയാണോ?
ശരിയാണോ നിന്നോട് ചോദിച്ചാലോ?
ആ ശരിയാണല്ലോ. നൂറ് രൂപയെങ്കിലും വേണ്ട കൈമേല്.
അപ്പൊ ഉത്തരം
ശരിയാണോ ചോദിച്ചാലോ? എന്നോട് ചോദിച്ചാ എനിക്ക് മൊബൈൽ വേണം. ആ, ഇഷ്ടപ്പെട്ട പൂ എന്താണ് ചേച്ചിക്ക്?
റോസാപ്പൂവ്.
എനിക്ക് റോസപ്പൂവാ അതേ ഇഷ്ടം.
ഓക്കെ, എനിക്ക് മുല്ലപ്പൂവാണ് ഇഷ്ടം.
ഇത് കുറച്ച്
ഏ
അത് പൈനിയിലായിരുന്നു, അതുകൊണ്ടായിരിക്കും അവിടുത്തെ ആളുകളൊക്കെ അല്ലേ തമിഴ്.
പിന്നെ കല്യാണം കഴിച്ചാൽ മുല്ലപ്പൂ തന്നെയല്ലേ വെക്കേണ്ടത്, അതുകൊണ്ടാണ് വെച്ചത്.
ഒന്ന് പോ.
ഉം.
പെട്ടെന്ന് ദേഷ്യപ്പെടുവോ?
പക്ഷെ
ഉണ്ട്.
പെട്ടെന്ന് ദേഷ്യപ്പെടും ചേച്ചി?
ഇല്ല ഇല്ല ഇല്ല,
കാര്യമില്ലാത്ത കേൾക്കുമ്പോ ഞാൻ എന്തായാലും ദേഷ്യപ്പെടും.
ഇപ്പളാ ദേഷ്യം.
എനിക്ക് അതന്നെ സീരിയസ് ആയിട്ടില്ലേ, നമുക്ക് ഇഷ്ടം അത്രയും എന്താ പറയാ എന്താ പറയാ പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെടൂല.
ഉം, ആ. ഉം, ഉം.
പക്ഷെ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേഷ്യപ്പെടും.
ഉം, ഞാൻ ഉള്ളത് പറഞ്ഞു.
പെട്ടെന്ന് ദേഷ്യപ്പെടും.
ഉം, ഉം.
ഉം.
നീയോ പറയുന്ന നീയോ?
ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടും.
ആ നിനക്ക് മൊത്തം പണ്ട് ഇവൾക്ക് ആ മൊത്തം ദേഷ്യമായിരുന്നു.
പണ്ടത്തെ വിളിച്ചായിരുന്നോ
ഇപ്പൊ മാറിപ്പോയി, ഇപ്പൊ മാറി,
ഇപ്പൊ പാവാണ്,
അല്ലേ?
ആള് മാറിപ്പോയി.
ഇപ്പൊ നല്ല
ആ,
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ സെറ്റായി.
സ്മാർട്ടാ,
യെസ്.
ഇപ്പൊ ദേഷ്യം എന്താന്ന് പോലും കുട്ടിക്ക് അറിയില്ല. എപ്പോഴും ചിരിക്കണം, എപ്പോഴും സന്തോഷം.
ആ ആ അല്ലേ?
ചിരിച്ചോണ്ടേ നടക്കുള്ളൂ.
അതെ,
നമ്മൾ പറയില്ലേ ഈ പ്രേതത്തിന് ആ ഒരു ഇതിനെ കൊണ്ട് പേടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കൂലേ? പേടിച്ചിട്ടുണ്ടോ?
അപ്പോ പേടിച്ചിട്ടുണ്ട്
പേടിച്ചിട്ടുണ്ടോ? എപ്പോ?
ഞാനും പേടിച്ചിട്ടുണ്ട്.
പണ്ട്.
എന്ത്?
പ്രേതം ആ കഥകളൊക്കെ കേട്ടിട്ട് പിന്നെ റൂമിൽ നിന്ന് മറ്റേ റൂമിലേക്ക് പോകുമ്പോ പേടിച്ചു.
എനിക്ക് ജീവിതത്തിലുള്ളതാണ്. കാരണം എന്ന് വെച്ചാല് എനിക്കൊരു നായി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രസവിച്ച സമയത്ത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് പ്രസവിച്ചത്. അപ്പൊ ഞാനാണ് നായ്ക്കുട്ടികളൊക്കെ എടുക്കലും പിടിക്കലൊക്കെ ഉണ്ടായത്. അങ്ങനെ ഒരു അന്ന് രാത്രി ഒരു മണി രണ്ട് മണിയാകുമ്പോ ലാസ്റ്റത്തെ പ്രസവം ഇരുന്നുണ്ടായത്. അപ്പൊ ഉണ്ട് എന്റെ വാതിലിന്റെ ആ ജനാലിന്റെ ഉള്ളിൽ കൂടെ എന്റെ രണ്ട് രണ്ട് കണ്ണിങ്ങനെ കാണുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ജ്യേഷ്ഠനാണ് ദൂരസ്ഥലത്ത് ജോലിക്ക് പോയതായിരുന്നു, അപ്പൊ കണ്ണൂരിലായിരുന്നു. അപ്പൊ അത് തിരിച്ചു വരും വിചാരിച്ചിട്ടാണ് ഞാൻ ഏട്ടന്റെ പേര് സത്യേട്ടനാണ്. അപ്പൊ ഇത് സത്യേട്ട സത്യേട്ടനാണോന്ന് ചോദിച്ചപ്പോ മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ആരോ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിന്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് വാതിലൊക്കെ തുറന്നു നോക്കുമ്പോൾ ഒരു ആളും ഇല്ല. അപ്പൊ നോക്കുന്ന റെയിൽമേൽ കുറെ ആത്മാക്കളുണ്ട്, അതിലാരെങ്കിലും വന്നൊന്ന് നോക്കി പോയതായിരിക്കും. അതെനിക്ക് വിശ്വാസമുണ്ട് അത് പ്രേതം തന്നെയാണെന്നുള്ളത്.
കണ്ണു കണ്ടിനി.
ഉം രണ്ട് കണ്ണ് തുറച്ച് നോക്കിയ മാതിരി ഉണ്ടായിരുന്നു.
ഇതെപ്പത് ഇതെപ്പത്
ഇപ്പൊ ഒരു നാ ഒരു അഞ്ചെട്ട് കൊല്ലങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
ആ
ഉം.
സീരിയസാ സീരിയസാ ഞാൻ പറഞ്ഞ സീരിയസാ, ഉറപ്പാണേ, സത്യം.
ഞാനല്ല പറഞ്ഞോ? ആ ഓക്കെ. എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ആ കണ്ടിട്ടുണ്ട്. ഞാൻ കൂടുതലും ഏച്ചീന്റെ ആ ഒരു ഷെയ്ഡിലാണ് ഞാൻ കണ്ടത്.
അതായത് ഞാനൊരു പ്രേതാണെന്ന് അർത്ഥം.
വൈബില് ഏച്ചീന്റെ സൗണ്ടില് അങ്ങനെ സൗണ്ടിന്റെ പേര് വിളിക്കുന്നത് ഒരു ദിവസം രാത്രി അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഏച്ചി ഒരു ഏച്ചി നൈറ്റി മുടിയൊക്കെ അയച്ചിട്ടിട്ട് പാസ് ചെയ്തു. അത് ഞാനും എൻ്റെ അമ്മയും കണ്ടിട്ടുണ്ട് അത്. പക്ഷെ അത് ഏച്ചിയല്ല, ഒരു ദിവസം ഈവനിങ് ഏച്ചി നടക്കുമ്പോൾ അങ്ങനെ രണ്ട് പ്രാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട്.
അതില് പ്രേതം പോകുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് ഏച്ചിന്റെ പേരും പറഞ്ഞ് നടക്കുകയും നമ്മളെ ചുറ്റുപാട്. ആ ഉണ്ട് ഉണ്ട്.
ഉള്ളതല്ലേ നമ്മളിപ്പോ പറയുന്നത്.
മനീഷേ വിളിച്ചിരുന്നു.
ഏച്ചിയുടെ സൗണ്ടില്
സഭ സത്യം അതൊക്കെ
അതൊരു സം- ഉം, എനിക്ക് തോന്നുന്നു എട്ട് മണി ആ, ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞല്ലോ.
മനീഷേ ആ സത്യം ഓള് ഓടി വന്നിരുന്നിട്ട്.
മനീഷ് അങ്ങനെ ഡ്രിങ്ക്സ് അടിച്ചിട്ടുണ്ടോ?
നോ നോ, കണ്ടിട്ടും കൂടി ഇല്ല.
ആ ഡ്രിങ്ക്സ് മറ്റേ അടിച്ചിട്ടില്ല, മറ്റേത് ബിയർ കുടിച്ചിട്ടുണ്ട്.
എന്താ ഇല്ല, ഞാൻ നോ നോ.
ആ ഞാൻ ഒരു ഒറ്റ പ്രാവശ്യം ഒരു ആ- ഒന്നാം ക്ലാസ് പഠിക്കുമ്പോ അറിയാതെ കുടിച്ചു പോയിട്ടുണ്ട്.
ബിയർ ബിയറോ?
ബിയറല്ല, ബ്രാൻഡി.
എന്നിട്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞത്. അത് ഗൈസ്, അത് കരിങ്ങാലിയുള്ള വെച്ചിട്ട് ചോദിച്ചിട്ട് കുടിച്ചു പോയി ഒരു ഗ്ലാസ് ഫുള്ള്.
എന്നിട്ട് അപ്പൊ കുടിക്കുമ്പോ എന്താ?
ഇല്ല, ഞാൻ ഓടി കളിച്ച് വന്നിട്ടേ അടുക്കള ഭാഗത്ത് കൂടി വന്നിട്ട് ആ കിതപ്പുണ്ടല്ലോ ഓടി, അപ്പൊ നമ്മള് കിട്ടിയ വെള്ളം വലിച്ചു കുടിക്കൂലേ, അങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോ തൊണ്ടൊക്കെ കരിച്ചില് പോയിച്ചിലൊക്കെ.
എന്നിട്ടോ?
എന്നിട്ട് എനിക്ക് പേടിച്ചിട്ട് ഞാൻ കുറെ കഴിഞ്ഞിട്ടാ വീട്ടിലോട്ട് വന്നത്. ഞാൻ വിചാരിച്ചു ചാടി കഴിഞ്ഞിട്ടേക്ക് വരാം വീട്ടിൽ ചീത്തൊക്കെ വിചാരിച്ചു. പിന്നെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഞാൻ കുടിച്ചിട്ടുണ്ട്.
അത് എവിടുന്ന് കിട്ടിച്ചേ?
എന്റെ വീട്ടില് വെച്ചേക്കുമല്ലേ
അച്ഛ കുടിച്ചു.
ആ അങ്ങനെ.
ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ, അപ്പൊ കുടിച്ചതാ.
ശനി ഞായർ ഒഴിച്ചു.
ശ- ശനിയല്ലേ ഞായർ.
ഇല്ല, ഞായറാഴ്ച എന്താ?
ആ ആൾക്കാര് വരും.
ആ പൈസ
അപ്പൊ ഒരു ആ അപ്പൊ അടുക്കളയിൽ ഫുൾ ഒഴിച്ച് വെക്കും വെള്ളം മിക്സ് ചെയ്തിട്ട്.
ഉം.
അതൊരു മിക്സ് ചെയ്ത് വെച്ചിട്ട് എടുക്കാൻ പോയതാ. ആ ഗ്യാപ്പിൽ ഞാൻ വന്നത് കുടിച്ചത്.
ആ
അങ്ങനെ ഒരു ഗ്ലാസ് അടിച്ചു. ബിയറൊന്നും കുടിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. കണ്ണാ കുപ്പി കണ്ടില്ല. യെസ്.
രമണീച്ച് കുടിച്ചിട്ടില്ല ബിയർ.
ആ കുടിക്കണോ?
അയ്യേ, ആ പരിപാടിയല്ല അങ്ങനത്തെ വേണ്ട.
മഴ കുടിക്ക മനീഷ
ഉം.
ഉം.
റൂപ്പി വാങ്ങണ.
ഉം. ഉം.
എന്നിട്ട് ഇതാന്ന് പറഞ്ഞ് കൊടുത്താൽ മതി, പാലത്തേൽ ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം.
കിസ് കിട്ടിയിട്ടുണ്ടോ?
ഉം.
കിസ് കിട്ടിയിട്ടുണ്ടോ ആരെടുത്തെങ്കിലും?
തിരി ഇല്ല, തിരിച്ചു കിട്ടിയിട്ടില്ല.
ഇത് വരട്ടി കിട്ടില്ല. ആ ശോകം.
ചേച്ചിക്ക്?
കിസ് കിട്ടിയിട്ടുണ്ട്, കിസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പറയുന്ന അമ്മയ്യോ
എനിക്ക് സജ്ജാജി.
അയ്യോ എന്ത് നല്ല.
മാന്യത. ബാക്കി ബാക്ക്ഗ്രൗണ്ട് പറയണ്ടല്ലോ. നമ്മളിച്ചിട്ട് ഫേസ് കട്ടതാണ്.
അതാ എന്താ എന്റെ അടുത്ത് കിട്ടുന്ന നോക്കിക്ക. ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്?
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, അയൽവാസികൾ അങ്ങനെയൊക്കെ ഉള്ളു. എനിക്ക്
അയൽവാസി ഫ്രണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഞാൻ പരിചയപ്പെട്ടത് ഏറ്റവും പരിചയപ്പെട്ടത് എൻ്റെ രോഷിണി.
ആ
ഇവളാണ് എൻ്റെ ഫ്രണ്ട് ആയിട്ടുള്ളത്. എല്ലാ കാര്യത്തിനും ഉണ്ടാവും ചെയ്യും, എവിടെ വിളിച്ചാലും വരും ചെയ്യും, എല്ലാം ചെയ്യും. അപ്പൊ പിന്നെയാണ് ഞാൻ മനുഷ്യനെ രോഷിണിന്റെ ഇതില് പരിചയപ്പെടുന്നത്.
ആ
ആ അന്ന് മുതൽ ഇതാ ഇന്ന് വരെ ഞങ്ങള് ഫ്രണ്ട്സ് തന്നെയാണ്.
ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് എന്തിനാണ്?
പാമ്പ്.
യെസ്, പാമ്പ്. ചേച്ചിയോ? അയ്യോ,
പെട്ടെന്ന് പേടിക്കുന്നു, പെട്ടെന്ന് ശബ്ദത്തിൽ ബാക്കിൽ കൂടെ പെട്ടെന്ന് എന്നൊക്കെ പറയും നമ്മള്.
അതിനാണ് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്.
ഇവിടെ
എന്നാണ് ലാസ്റ്റ് കരഞ്ഞത്? ആ ചൊറിയും പോയിനടുത്ത് അപ്പുറത്തേട്ട്.
ആ
ഇന്നും ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഇന്നലെയും കരഞ്ഞിട്ടുണ്ട് രാത്രി.
അതെ അതെ. ചേച്ചി എപ്പോഴാ ലാസ്റ്റ് കരഞ്ഞത്?
ലാസ്റ്റ് കഴിഞ്ഞതോ എന്തോ
ഉം.
സൂക്കടായപ്പോളാ
ആ അന്നേരം അന്ന് ടെൻഷൻ അസുഖമില്ലാതിരിക്കുന്ന സമയത്ത് പത്ത് പന്ത്രണ്ട് ദിവസത്തെ കരച്ചില്.
കരഞ്ഞത്. ഓക്കെ.
പക്ഷെ ഫുള്ള് കഴിച്ച് ആ ചുമ്മാ കരിയ രാത്രിയില്.
ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ മിനിഞ്ഞാന്ന് കരഞ്ഞു. അങ്ങനെയൊന്നുമല്ല, മറ്റ് അഹങ്കാരം. ഏറ്റവും ലാസ്റ്റ് കേട്ട സോങ്? ഏറ്റവും ലാസ്റ്റ് കേട്ട സോങ്?
ആ ഉണ്ണിക്കാളി എന്ന് പറഞ്ഞാ അത്
ചേച്ചിയോ?
ശ്രാവണ സന്ധ്യ.
അതേതാ സിനിമയാണോ?
അയ്യോ, ആ പാട്ടിക്ക് വയ്യ. എന്തിനാ
ശ്രാവണ ചന്ദ്രിക
ചൂടുമ്പോൾ.
ഓ ചൂടും പാടല്ല.
എന്താണ് ഏറ്റവും ലാസ്റ്റ് വാങ്ങിയ സാധനം? ഏറ്റവും
ചുരിദാറ്.
ഏറ്റവും ലാസ്റ്റ്
ലാസ്റ്റ് വാങ്ങിയ സാധനം. ഇപ്പൊ ചുരിദാറായിട്ട് അങ്ങോട്ട് പോന്നെ.
ആ ആ ഉം.
രാവിലെ ഒന്നും വാങ്ങിയില്ല.
രാവിലെ വാങ്ങിയത് ചോദിച്ചത് രാ ഇന്ന് രാവിലെ വാങ്ങിയത് ഈ ചെറിയുള്ളിയും ചേനയും ആണ് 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 ചെറിയുള്ളി ചേന, അതാണ് ഞാൻ പച്ചക്കറി വാങ്ങിയത് രാവിലെ എട്ടര മണിക്ക്.
ഏറ്റവും ലാസ്റ്റ് വാങ്ങിയത്. ആ ആയിക്കോട്ടെ. ആ ഉം ഉം
ഞാനൊരു സാധനം വാങ്ങിയിട്ടില്ല.
ഏറ്റവും ലാസ്റ്റ് വാങ്ങിയത് പറയ്.
ബി ടി എസിന്റെ ബി ടി എസ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അതിന്റെ കപ്പ് ഞാൻ വാങ്ങിക്കൊണ്ടത്.
ഇന്നല്ലേ? ആ ആ ആ യാ യാ.
അതാണ് ഞാൻ ആദ്യം വാങ്ങിയ ഗ്ലാസ്.
ഞാൻ ഏറ്റവും വാങ്ങിയ ഏറ്റവും ലാസ്റ്റ് വാങ്ങിയത് ബേക്കറി സാധനം കേട്ടോ, മിച്ചർ.
എന്താണ് ഏതാ
യെസ്,
എവിടുന്നാ വാങ്ങിയത് കൂടെ പറഞ്ഞേ. പാളയത്തിലെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എഴുപത് രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്.
ഹോൾസെയിൽ. ഏറ്റവും ലാസ്റ്റ് കഴിച്ച ഫുഡ്?
പരിപ്പും ചോറും പരിപ്പ് കറിയും ഇളവനും കറിയുണ്ട്.
ഞാന് ഏ? ആ
ഞാൻ പൊരി
പൊരിയോ? ചോറൊന്നില്ല.
ലാസ്റ്റ് കഴിച്ചതല്ലേ ചോദിച്ചത്. ലാസ്റ്റ് പൊരി കഴിച്ചിട്ടുണ്ടാവാ.
ഇപ്പം കഴിച്ചതാ കട്ടക്കണ ചോറ്.
ആ ഓക്കെ, ഞാൻ ലാസ്റ്റ് കഴിച്ചത് മിച്ചർ തന്നെയാണ്. ഉം.
അത് ശരി.
അതിന് മുന്നേ ചോറ് കഴിച്ചിട്ടോ? ചോറ് എന്നിട്ട് മിച്ചർ കഴിച്ചത് ലാസ്റ്റ് മിച്ചർ.
ഞാൻ ചോറ് തിന്നിട്ടല്ല എന്നെ വിളിച്ചത്.
രാത്രിയാണോ പകലാണോ ഇഷ്ടം?
പകല്.
ആണോ?
എനിക്ക് പകലാ ഇഷ്ടം.
എനിക്ക് രാത്രി ഇഷ്ടം. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
കാക്കക്കറുമ്പൻ കണ്ടൽ കൂറുമ്പൻ അത് എന്റെ കാർവർണ്ണൻ.
നിങ്ങൾ കാലിയെ എന്താണ് കാലിയമിച്ച് നടക്കുമ്പോൾ പിന്നെ കാലിച്ചയിൽ ആ അങ്ങനെ എന്തോ കേട്ടു.
ഒരു പാട്ട് പാടി കൊടുക്ക് ഗൈസ്.
എന്റെ ഫേവറേറ്റ് സോങ് എന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഫേവറേറ്റ് സോങ് എന്നൊന്നുമില്ല. ഇപ്പൊ ഒരു സോങ് കിട്ടിയാൽ കുറെ ദിവസം അങ്ങനെ കേട്ടിട്ട് മടുക്കുന്നവരെ കേട്ടിട്ട് ആരെങ്കിലും വിശ്വസിച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ടോ?
ആരെങ്കിലും വിശ്വസിച്ചിട്ട് എനിക്ക് ജീവിതത്തിൽ തന്നെ പണി കിട്ടിയതാ.
ലൈഫിൽ മൊത്തം പണി കിട്ടി.
എന്നും പണി കിട്ടുന്ന പാഴ്സാണ്, എന്നും ഇല്ല, ഒളിപ്പില്ലാതെ പോവുക എന്നെ പോവുക എന്നെ
എന്ത് പണിയെടുക്കും എന്നാലും പഠിക്കുക അതുമില്ല, പിന്നെയും പിന്നെയും പിള്ളേരെ പോവാ. അതെ,
ഇല്ല. എനിക്ക് ഒരാളടുത്ത് കിട്ടിയിട്ടുണ്ട് വിശ്വസിച്ചിട്ട്.
അതാരാ? ആ മനസ്സിലായി.
ആ ആരോടെങ്കിലും ഇങ്ങനെ എന്താ പറയാ അധികമായിട്ട് എന്താ പറയാ ഭയങ്കര ഒരു ക്രേസി പ്രാന്തായിട്ട് ഇഷ്ടം തോന്നൂല്ലേ?
ഉം ഉം ഇല്ല ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ നല്ലൊരു പണിയെടുത്തോണ്ട്
തോന്നില്ല
ഇല്ല, വേണ്ട. ജീവിതത്തിൽ പണിയേ ഉണ്ടാകുള്ളൂ. സ്നേഹിച്ചാൽ അപകടമാണ്, നാളത്തേക്ക് വേറെ കുറ്റം വന്ന് പറയും. അപ്പത്തേക്ക് എന്തിനാ വേണ്ട, ആര് സ്നേഹിക്കാത്ത ഇപ്പത്തെ കാലം നല്ലത്.
ആണല്ലേ?
അവരവരെ സ്വന്തം ആയുള്ള ആൾക്കാരെ മാത്രം സ്നേഹിക്കുക. എന്നെ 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 തന്നെ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ.
ഇത് പോയിന്റ്, ഇത് പോയിന്റ് കേട്ടോ. ആ പറഞ്ഞു പറഞ്ഞു.
ഉം എന്നെ എന്നെ തന്നെ സ്നേഹിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ പരാതി ഉണ്ടാവൂലല്ലോ, ഞാൻ തന്നെ കേട്ടാ മതിയല്ലോ. എന്റേത് വാക്ക് ഞാൻ തന്നെ കേട്ടാ മതി, വേറെ ആരും കേക്കണ്ട. അതിനെ കൊണ്ട് എനിക്കത്.
നമ്മളാണ് ബോസ് അല്ലേ?
ഇനിയും ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. ഇനി ചേച്ചി വരുമ്പോ അല്ലേ? ചേച്ചി വരുമ്പം ഇങ്ങനത്തെ വെറൈറ്റി ചോദ്യങ്ങളൊക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നതായിരിക്കും.
അന്നേരം ക്വസ്റ്റ്യൻ കുറെ ഇടും. അപ്പോഴും പറയും വെറൈറ്റി ചോദ്യങ്ങളായിട്ട് നെക്സ്റ്റ് എപ്പിസോഡ്.
വെറൈറ്റി എപ്പോഴും വെറൈറ്റി തന്നെ ആയിരിക്കും.
അപ്പൊ വെറൈറ്റി വെറൈറ്റി എന്ന് കേൾക്കുമ്പോ നിങ്ങളൊന്നും വെറൈറ്റി ആണെന്ന് വിചാരിച്ചിട്ട് വരണ്ട.
അപ്പൊ ഈ വീഡിയോ കണ്ട് അപ്പൊ ഈ വീഡിയോ
ഞങ്ങൾ ഫുൾ ഉടായി.
അതെ അപ്പൊ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks for watching.